അടൂർ ഗോപാലകൃഷ്ണന് ശേഷം ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് കിട്ടുന്ന ഒരാളാണ് മോഹൻലാൽ. ആദ്യമായി ഒരു ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് കിട്ടുന്ന മലയാള നടൻ മോഹൻലാലാണ്. അതേസമയം മോഹൻലാലിന് അവാർഡ് ലഭിച്ചു എന്നറിഞ്ഞപ്പോൾ പല താരങ്ങളും മോഹൻലാലിനെ അഭിനന്ദിക്കാൻ നേരിട്ട് ഫോണിൽ വിളിച്ചു. എന്നാൽ പ്രധാനമായും എല്ലാവരെയും ഞെട്ടിച്ചത് മമ്മൂട്ടി മോഹൻലാലിനെ വിളിച്ചപ്പോഴാണ്. അദ്ദേഹം പൊട്ടിക്കരഞ്ഞു എന്നാണ് സിനിമാ ലോകത്തെ വാർത്തകൾ വരുന്നത്. 45 വർഷത്തെ ബന്ധത്തിനിടയിൽ മോഹൻലാലിന് ഇങ്ങനെ ഒരു വലിയ ഒരു അവാർഡ് ലഭിക്കുമ്പോൾ താൻ അസുഖബാധിതനായി അതിൽ നിന്ന് മുക്തനായി വിശ്രമ ജീവിതം നയിക്കുകയാണ് എന്നറിഞ്ഞാണ് മമ്മൂട്ടി ലാലിന് മുന്നിൽ പൊട്ടിക്കരഞ്ഞത്. മമ്മൂട്ടി പറഞ്ഞത് ഇങ്ങനെ: നമ്മൾ എത്ര കാലമായിട്ടുള്ള യാത്രയാണ്. ലാലിന് എല്ലാവിധ അഭിനന്ദനങ്ങളും. പക്ഷേ ഈ സമയത്ത് എനിക്ക് ഇങ്ങനെയൊരു അവസ്ഥയായി പോയല്ലോ. എന്തായാലും നമുക്കിനിയും ഒരുമിച്ച് അഭിനയിക്കണം എന്ന് പറഞ്ഞാണ് മമ്മൂട്ടി പൊട്ടിക്കരഞ്ഞത്.